ഒരു ദിവസം രാവിലെ ഒരു കുട്ടി അടുത്തുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് പോയി. അവിടെ ആ ഗ്രോസറി ഷോപ്പിൽ തന്നെ ഒരു ടെലിഫോൺ ബൂത്തുമുണ്ട്. അവൻ നേരെ ടെലിഫോൺ ബൂത്തിലേക്ക് ചെന്ന് റിസീവർ എടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തു. ഇവന്റെ ഈ കാര്യങ്ങളൊക്കെ ആ ഷോപ്പ് ഓണർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, ഇവൻ ആർക്കാണ് വിളിക്കുന്നതൊക്കെ. അങ്ങനെ ഇവൻ ഫോൺ എടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ഹലോ മാഡം, ഞാൻ നിങ്ങളെ അയൽപ്പക്കത്ത് താമസിക്കുന്ന ഒരാളാണ്. എനിക്ക് പറ്റിയ എന്തെങ്കിലും ജോബ് നിങ്ങളെ കയ്യിലുണ്ടോ? ഗ്രാസ് കട്ടർ, പുല്ലൊക്കെ വെട്ടുന്ന ജോബ് ആയാലും പ്രശ്നമില്ല, ഞാൻ ചെയ്തോളാം. അന്നേരം ആ സ്ത്രീ പറഞ്ഞു, ഇവിടെ പുല്ല് വെട്ടാനൊക്കെ ആളുണ്ട്, ഇപ്പോൾ ജോലിക്കാരെയും ആവശ്യമില്ല. അന്നേരം ആ കുട്ടി പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ കൊടുക്കുന്ന ആൾക്കുള്ള ശമ്പളത്തിന്റെ പകുതി എനിക്ക് തന്നാൽ മതി, ഞാൻ ആ ജോലി ചെയ്തോളാം. അന്നേരം സ്ത്രീ പറഞ്ഞു, ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ആളിൽ വളരെ വിശ്വാസമാണ്, അയാൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് പണിയെടുക്കുന്നത്, അതുകൊണ്ട് ഇപ്പോൾ വേറെ അയാളെ മാറ്റി വേറൊരാളെ വെക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. വീണ്ടും കുട്ടി ആ സ്ത്രീയെ നിർബന്ധിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ മറ്റു വീട്ടുജോലികളും അടിച്ചു വാരലോ വേസ്റ്റ് കൊണ്ടിടലോ അങ്ങനെ ഏത് ജോലി വേണമെങ്കിലും ഞാൻ ചെയ്യാം. സ്ത്രീ അന്നേരം പറഞ്ഞു, നോ thank you, ഇപ്പോൾ ആരെയും ഞങ്ങൾക്ക് ആവശ്യമില്ല. അങ്ങനെ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി കുട്ടി ഫോൺ കട്ട് ചെയ്തു. ഇതൊക്കെ കണ്ടു നിന്ന ആ ഷോപ്പുടമ കുട്ടിയോട് പറഞ്ഞു, എനിക്ക് നിന്റെ ആറ്റിറ്റ്യൂഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഈ ചെറുപ്രായത്തിൽ തന്നെ നീ ഒരു ജോലി നേടാനും അതുപോലെ തന്നെ സ്വന്തമായി പണം സമ്പാദിക്കാനുമുള്ള നിന്റെ ആറ്റിറ്റ്യൂഡ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ നിനക്ക് എൻ്റെ കടയിൽ ഒരു ജോലി ഓഫർ ചെയ്യുന്നു. അന്നേരം കുട്ടി പറഞ്ഞു, നോ thank you. അന്നേരം കടയുടമ ചോദിച്ചു, അല്ല, നീയല്ലേ ഇപ്പോ ആ സ്ത്രീയോട് ജോലി അപേക്ഷിക്കുന്നുണ്ടായിരുന്നത്, എന്നിട്ടെന്താ ഇപ്പൊ വേണ്ടാന്ന് പറയുന്നത്? കുട്ടി പറഞ്ഞു, ആ സ്ത്രീയുടെ വീട്ടിൽ ജോലിക്കാരൻ ഞാൻ തന്നെയാണ്. എനിക്ക് എൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടുന്ന് ഫോൺ ചെയ്തത്. ഇതിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഒരു ഗുണപാഠം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ നേരിട്ട് കാണുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന പ്രശംസാവചനങ്ങൾ അല്ലെങ്കിൽ മുഖസ്തുതികൾ, അതിനേക്കാളും ആത്മാർത്ഥത നമ്മളെ ആബ്സെന്റിൽ നമുക്ക് മറ്റുള്ളവർ തരുന്ന മാർക്കിലാണ്. അതേപോലെ തന്നെ നമ്മുടെ മൂല്യം ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്. അത് നമ്മുടെ ഉള്ളിൽ നിന്നും വരേണ്ടതാണ്, നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ടതാണ് നമ്മുടെ മൂല്യം. അപ്പൊ ഈ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. Thank you.